ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാവായിരുന്ന കെ.പി കുഞ്ഞിമൊയ്തു സാഹിബ് അനുസ്മരണം ഫെബ്രുവരി 3 തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് വേങ്ങര വ്യാപാര ഭവനിൽ വെച്ച് നടക്കുമെന്ന് അനുസ്മരണ സമിതി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കെ.പി കുഞ്ഞിമൊയ്തുക്ക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇവിടെ എല്ലാവരും അറിയാം. 1977-ൽ മലപ്പുറം നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. 80-ൽ മലപ്പുറം നിയോജകമണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന ആളാണ്. പിന്നെ ഡി സെക്രട്ടറിയായി, കെ.പി മെമ്പറായി 45-50 വർഷത്തോളം മലപ്പുറം ജില്ലയിലും, അന്ന് നമ്മൾ വേങ്ങര അസംബ്ലി മണ്ഡലമല്ല, നമ്മൾ മലപ്പുറം നിയോജകമണ്ഡലമാണ്. മലപ്പുറം നിയോജകമണ്ഡലത്തിലും വേങ്ങരയിലൊക്കെ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സജീവമായി ഉണ്ടായിരുന്ന ഒരു 40-45 വർഷക്കാലം ഉണ്ടായിരുന്ന ആളാണ് കുഞ്ഞുമൊയ്തു സാഹിബ്. അപ്പൊ അദ്ദേഹം മരിച്ചിട്ട് ഇപ്പൊ ഏകദേശം 3 മാസത്തോളമായി. ഒക്ടോബർ മാസം 27-ാം തീയതി മരിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ ഇതിൽ ഞങ്ങളൊരു അനുസ്മരണ സമിതി ഉണ്ടാക്കിയിട്ടു. കാരണം പാർട്ടി ബ്ലോക്ക് കമ്മിറ്റി, രണ്ട് ബ്ലോക്ക് കമ്മിറ്റി ഒക്കെ ഉള്ളത്, പിന്നെ അത് ഇല്ലാത്ത രീതിയിൽ അനുസ്മരണ സമിതി, നിയോജകമണ്ഡലം ബേസിൽ ഞങ്ങളൊരു അനുസ്മരണ സമിതി ഉണ്ടാക്കി. ആ അനുസ്മരണ സമിതിയിൽ ഒരു ചെയർമാനും ഒരു കൺവീനറും ഒരു ഖജാൻജി ഇ.കെ. അലിമൊയ്തീനും പിന്നെ പി.പി.എ. ബാവ, പി ചന്ദ്രമോഹൻ, കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള വേറെയും 50-ഓളം ആളുകളുണ്ട്. അപ്പൊ ഞങ്ങൾ അഞ്ചാൾക്കാരാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ചെയർമാൻ ഞാനും മണിമാഷ് ജനറൽ കൺവീനറും ട്രഷറർ അലിമൊയ്തീനായിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കി. അത് ഈ വരുന്ന തിങ്കളാഴ്ച അനുസ്മരണ സമ്മേളനം വ്യാപാര ഭവനിൽ വൈകുന്നേരം 4 മണിക്ക് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് കുഞ്ഞുമൊയ്തു ഹാജി അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ കെപിസിസി പ്രസിഡന്റ് കുഞ്ഞുമൊയ്തു ഹാജി, മലപ്പുറം നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്ന ആളാണ് വി.എം. സുധീരൻ, 1977-ൽ. അദ്ദേഹമാണ് അത് ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന അനുസ്മരണ സമ്മേളനം. പിന്നെ നമ്മളെ എംഎൽഎ, പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി, പിന്നെ കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതി അംഗം എ.പി. അനിൽകുമാർ, DCC president VS. Joy, KPCC general secretary Aryadan Shoukath, യുഡിഎഫിന്റെ chairman PT. Ajayamohan, മുൻ DCC president E Muhammad Kunhi അടക്കമുള്ള നേതാക്കൾ ഈ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ ഈ അനുസ്മരണ സമ്മേളനം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം 4, 4:45-ന് തുടങ്ങി ഒരു 6:30 മണിക്ക് അവസാനിപ്പിക്കുന്ന രീതിയിലാണ് അനുസ്മരണ സമ്മേളനം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളെ സഹകരണം എല്ലാ നിലക്കും വേണം. ഈ പത്രസമ്മേളനം മാത്രമല്ല, അന്ന് സമ്മേളനം തുടങ്ങി അത് അവസാനിക്കുന്നവരെ നിങ്ങളെല്ലാ പത്രത്തിലെ എല്ലാവരെയും അതിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കുഞ്ഞുമൊയ്തു സാഹിബ് എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം വേങ്ങര, മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് നിരന്തരമായി എന്നാ ഫുൾ ടൈം രാഷ്ട്രീയക്കാരനായിക്കൊണ്ട് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. കോൺഗ്രസ്കാർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ വിഷയങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് വളരെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ആരോഗ്യപരമായ കാരണങ്ങളാൽ കുറെ കാലങ്ങളായി, ഒരു നാലഞ്ച് വർഷങ്ങളായി മൂപ്പര് സജീവ രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ മാറി നിന്ന് മുന്നോട്ട് പോവുകയായിരുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ മരണം കഴിഞ്ഞിട്ട് ഏതാണ്ട് 100 ദിവസം ആവാൻ പോവുകയാണ്. അദ്ദേഹത്തിന്റെ മരണത്തിന് കോൺഗ്രസിന്റെ കേരളത്തിലെ പല നേതാക്കന്മാരും അതുപോലെ മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളൊക്കെ പങ്കെടുത്തിരുന്നു. പക്ഷെ വലിയ നല്ല രൂപത്തിലുള്ള ഒരു എന്നാ ഒരു നമുക്ക് അനുസ്മരണ സമ്മേളനം നടത്താൻ, അനുസ്മരണ യോഗം നടത്താൻ നമുക്കപ്പം സാധിച്ചിട്ടില്ലായിരുന്നു. കാരണം അത് അന്നത്തെ സാഹചര്യങ്ങൾ അങ്ങനെ ആയിരുന്നു. കാരണം ഉച്ചക്ക് ആയിരുന്നു മറവ് ചെയ്തത്. അപ്പം എന്നാ രാവിലെ മുതലേ എല്ലാവരും വളരെ കഷ്ടപ്പെട്ടും പ്രയാസമായിട്ടവിടെ നിന്നുകൊണ്ട് അന്ന് നമുക്ക് അതിന് സൗകര്യപ്പെട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മളെന്താ വെച്ചാൽ വേങ്ങരയിൽ ഒരു വിപുലമായ നിലക്ക് മുഴുവൻ എന്നാ രാഷ്ട്രീയ സാംസ്കാരിക രംഗങ്ങളിലെ ആളുകളൊക്കെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഇങ്ങനെ ഒരു അനുസ്മരണ സമ്മേളനം നടത്താൻ തീരുമാനിക്കാനുണ്ടായത്. അത് വളരെ എന്നാ വിജയകരമാക്കുന്നതിന് വേണ്ടി പത്രമാധ്യമങ്ങൾ എന്നുള്ള നിലക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ പിന്തുണയും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഏത് നിമിഷവും, അത് 24 അവേഴ്സ് നമുക്കൊക്കെ വിളിച്ചാൽ കിട്ടുന്ന ഒരു നേതാവായിരുന്നു കുഞ്ഞുമൊയ്തു സാഹിബ്. അദ്ദേഹത്തിന്റെ അനുസ്മരണം സമുചിതമായി ആഘോഷിക്കണമെന്ന് നമ്മൾ ഒരു അനുസ്മരണ സമിതി കൂടി തീരുമാനിക്കുകയും അതിന് ഉത്തമമായ ഒരു നേതാവിനെ നമുക്ക് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. വി.എം. സുധീരൻ ആണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ എംഎൽഎ പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബ് അതിന് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ വി.എസ്. ജോയി, ആര്യാടൻ ഷൗക്കത്ത്, അനിൽകുമാർ അടക്കമുള്ള നേതാക്കളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. ഇന്ത്യൻ വേങ്ങരയിലെ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ നിര്യാണം വലിയൊരു നഷ്ടം തന്നെയാണ്. കാരണം നിങ്ങൾക്കൊക്കെ എന്ത് പ്രശ്നമുണ്ടെങ്കിലും അന്നത്തെ കാലത്ത് 80, 81, 82 വർഷക്കാലങ്ങളിലൊക്കെ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഒരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അനുസ്മരണ സമ്മേളനത്തിന് നിങ്ങളുടെയൊക്കെ പങ്കാളിത്തം ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഞാൻ മലപ്പുറം നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ കെ.പി. കുഞ്ഞുമൊയ്തു ഹാജി DCC secretary ആയിരുന്നു. അയാൾ ഞങ്ങൾക്ക് മാതൃകാപരമായ നേതൃത്വം നൽകി. അയാളെ നേതൃത്വം ഞങ്ങൾക്കൊക്കെ ഒരു പ്രവർത്തന പാടവമായിരുന്നു. അത് അങ്ങനെ ഒരാളിവിടെ പ്രവർത്തിച്ചിരുന്നു എന്ന് പുതുതലമുറക്ക് പകർന്നു കൊടുക്കേണ്ടത് ഞങ്ങളൊക്കെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് കുഞ്ഞുമൊയ്തു ഹാജിയുടെ ഈ അനുസ്മരണ സമ്മേളനം ഞങ്ങൾ സംഘടിപ്പിക്കാനുണ്ടായ ഉദ്ദേശ ലക്ഷ്യം. അദ്ദേഹം തിരൂര് ആസ്ഥാനമായ ഒരു അരിക്കനറ്റ് സൊസൈറ്റിന്റെ ചെയർമാൻ കൂടിയായിരുന്നു. അന്ന് അദ്ദേഹം അരിക്കനറ്റ് സൊസൈറ്റി ചെയർമാനായപ്പോൾ കുറേ ഡെവലപ്മെൻറ്റുകൾ, പുരോഗതികൾ അവിടെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ കുഞ്ഞുമൊയ്തു ഹാജിയുടെ അനുസ്മരണമാണ്.
കെ.പി. കുഞ്ഞുമൊയ്തു ഹാജി എന്ന ഞങ്ങളുടെ ബാപ്പു ഞങ്ങൾക്കൊക്കെ ഒരാവേശമായിരുന്നു, ഒരാശയും ആവേശമായിരുന്നു. എന്നും എപ്പോഴും ഏത് പാതിരാത്രി വേണമെങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഞങ്ങൾ ആ വാതിൽ വന്ന് മുട്ടുമായിരുന്നു. ഏത് സമയത്തും ഞങ്ങളുടെ കൂടെ ഇറങ്ങി വരുമായിരുന്നു. എന്തിനും തയ്യാറായിരുന്ന വ്യക്തിയുമായിരുന്നു കെ.പി. കുഞ്ഞുമൊയ്തു എന്ന ഞങ്ങളുടെ ബാപ്പു.
ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന കാലത്ത്, തുടർന്ന് യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ആയിരുന്ന കാലത്ത്, തുടർന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആയിരുന്ന കാലത്തൊക്കെ എനിക്ക് വേണ്ടുന്ന ധൈര്യവും എനിക്ക് വേണ്ടുന്ന എല്ലാ സഹകരണവും എല്ലാ സഹായവും എപ്പോഴും തന്നിരുന്ന ആ ബഹുമാനപ്പെട്ട വ്യക്തിയെ ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല, യാതൊരു സംശയവുമില്ല. അന്നത്തെ കോൺഗ്രസ്സുകാർക്ക് ആർക്കും ബാപ്പുവിനെ, ഞങ്ങളുടെ ബാപ്പുവിനെ മറക്കാൻ കഴിഞ്ഞില്ല. അത്രയും ഞങ്ങളുടെ പ്രതീക്ഷയായിരുന്നു, ഞങ്ങളുടെ ആശയായിരുന്നു, ഞങ്ങളുടെ ആവശ്യമായിരുന്നു കെ.പി കുഞ്ഞിമൊയ്തു. അദ്ദേഹത്തിന് അനുചിതമായ ഒരു സ്മരണ കൊടുക്കേണ്ടത് ആവശ്യമാണെന്ന് ഒരു പറ്റം കോൺഗ്രസ്സുകാർക്ക്, അന്ന് മുതൽക്ക് തന്നെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാർക്ക് ഒരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് കുറച്ച് സമയം വൈകിയാണെങ്കിലും അദ്ദേഹത്തിന് ഉചിതമായ ഒരു അനുസ്മരണ സമ്മേളനം നടത്താൻ ഞങ്ങളെല്ലാവരും കൂടി കൂടി തീരുമാനിച്ചിരിക്കുകയാണ്. അത് ഭംഗിയാക്കി തരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണവും എല്ലാവരുടെയും ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുക.
വാർത്താ സമ്മേളനത്തിൽ അനുസ്മരണ സമിതി chairman AKA Naseer, general convener Mani Neelancheri, treasurer EK Ali Moideen, executive അംഗങ്ങളായ PPA ബാവ, ചന്ദ്രമോഹനൻ കൂരിയാട് എന്നിവർ സംബന്ധിച്ചു. MTA news, Vengara.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.